പാർലമെന്റിലെ മുപ്പത്തിമൂന്ന് വർഷത്തെ യാത്ര പൂർത്തിയാക്കിയ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് congress ആശംസ നേർന്നു. manmohan singh കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ അടക്കം രാജ്യസഭയിലെ അൻപത്തിയാറ് അംഗങ്ങളുടെ കാലാവധി ഏപ്രിൽ രണ്ടിനും മൂന്നിനുമായി പൂർത്തിയായി. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന manmohan singh വീൽചെയറിലാണ് പലപ്പോഴും സഭയിലെത്തിയത്. അദ്ദേഹത്തിന്റെ ഒഴിവിൽ രാജസ്ഥാനിൽ നിന്ന് congress ഇക്കുറി സോണിയാഗാന്ധിയെ സഭയിലെത്തിച്ചു. ഇതോടെ മൻമോഹൻ സിംഗിന്റെ സജീവ രാഷ്ട്രീയത്തിന് തിരശീല വീഴുകയാണ്. ഇതോടെ ഒരു യുഗം അവസാനിക്കുകയാണെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ നയങ്ങൾ രാജ്യത്തെ ഇരുപത്തിയേഴ് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയെന്നും അദ്ദേഹം തുടങ്ങിയ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമീണ തൊഴിലാളികൾക്ക് താങ്ങായെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. manmohan singh രാജ്യസഭയിൽ തുടക്കം നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തിയേഴ്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹിയിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനാല് വരെ അസമിനെയും രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത് മുതൽ രാജസ്ഥാനെയുമാണ് സഭയിൽ പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിയൊന്ന് വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായി. തുടർന്ന് രണ്ടായിരത്തി പതിനാല് വരെ പ്രധാനമന്ത്രി പദവി. സാമ്പത്തിക ശാസ്ത്രം ഇഷ്ടമേഖലയാക്കിയ manmohan singh മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലെത്തിയത്. ഒടുവിൽ രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലുമെത്തി. സിഖ് മതസ്ഥനായ ആദ്യ പ്രധാനമന്ത്രിയും ഹൈന്ദവ സമുദായത്തിൽ നിന്നുമല്ലാതെ പ്രധാനമന്ത്രിയാവുന്ന ആദ്യത്തെ വ്യക്തിയും കൂടിയാണ് manmohan singh. ഇടതുകക്ഷികളുടെ പിന്തുണയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ സർക്കാർ നിലവിൽ വന്നത്. എന്നാൽ അമേരിക്കയുമായുള്ള ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തിയെട്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് മൻമോഹൻ സർക്കാർ ലോക്സഭയിൽ വിശ്വാസ വോട്ട് തേടി. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെ സർക്കാർ വിശ്വാസ വോട്ട് അതിജീവിച്ചു. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ സാമ്പത്തിക വിദഗ്ധനായാണ് മൻമോഹനെ വിലയിരുത്തുന്നത്. പഞ്ചാബ് സർവകലാശാല, കേംബ്രിഡ്ജ് സർവകലാശാല, ഓക്സ്ഫോർഡ് സർവകലാശാല എന്നിവിടങ്ങളിൽ പഠിച്ചാണ് ഡോക്ടർ സിംഗ് സാമ്പത്തിക ശാസ്ത്രത്തിൽ അവഗാഹം നേടിയത്. റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിൽ ദേശീയതലത്തിലും അന്താരാഷ്ട്ര നാണയനിധി അംഗമെന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയ ശേഷമാണ് രാഷ്ട്രീയത്തിലെത്തുന്നത്. ധനമന്ത്രി പദവിയിലിരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. സോഷ്യലിസ്റ്റ് മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നിടുകയായിരുന്നു സിംഗിന്റെ ആദ്യത്തെ പരിഷ്കാരം. ഈ സാമ്പത്തിക നയങ്ങൾ തുടക്കത്തിൽ ഒട്ടേറെ എതിർപ്പുകൾ വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ പിന്നീട് മറ്റു പല രാഷ്ട്രീയ സംഘടനകളും ഭരണതന്ത്രജ്ഞരും മൻമോഹൻ സിംഗിന്റെ പരിഷ്കാരങ്ങളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിലും സിംഗ് വ്യവസായികളുടെ ഇടയിൽ അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ congress നേതൃത്വത്തിലുള്ള യു പി എ വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ manmohan singh വീണ്ടും പ്രധാനമന്ത്രിയായി. ഇതോടെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം അഞ്ചു വർഷം അധികാരം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി പദത്തിൽ വീണ്ടുമെത്തുന്ന പ്രധാനമന്ത്രിയായി സിംഗ് മാറി. രണ്ടായിരത്തി പത്തിൽ ടൈം മാസിക ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നൂറാളുകളിൽ ഒരാളായി തിരഞ്ഞെടുത്തിരുന്നു. ലൈസൻസ് രാജ് സംവിധാനത്തിന്റെ അന്ത്യം കുറിക്കുകയും പുതിയ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥിതിക്ക് തുടക്കമിടുകയും ചെയ്യാൻ ഇദ്ദേഹത്തിന് ആയി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. കാലാവധി പൂർത്തിയായ ബി ജെ പി അംഗങ്ങളിൽ ചിലർ വീണ്ടും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുരളീധരനടക്കം ചിലർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ congress അംഗം അഭിഷേക് സിംഗ്വി അടക്കമുള്ളവരുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാകുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, ജയാ ബച്ചൻ, കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, അശോക് ചവാൻ തുടങ്ങിയവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. News desk Keralakaumudi.